തീർച്ചയായും.
സുനിൽ ഐസക്കും ജംഷീർ കൊടിഞ്ഞി തുടരുന്നുണ്ടെന്നാണ് കരുതുന്നത്. സുനിലിലേക്ക് പോവുകയാണ്. സുനിൽ, എന്തായാലും അതിവേഗം തന്നെ തുടർ നടപടികൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കും എന്ന് തന്നെയാണോ സൂചനകൾ വരുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദിവ്യ, നമുക്കറിയാം ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 3 മണിക്ക് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്തരത്തിലൊരു പരാതി ലഭിക്കുന്നത്. ആ പരാതി ലഭിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതിന്റെ തുടർ നീക്കങ്ങൾ വലിയ പൊടുന്നനെ തന്നെ ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ 12 മണിക്കൂർ പോലും പൂർത്തിയാവുന്നതിന് മുമ്പ് ഈ കേസിൽ, ക്ഷമിക്കണം, 24 മണിക്കൂർ പോലും പൂർത്തിയാവുന്നതിന് മുമ്പ് ഈ കേസിൽ FIR register ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും FIR-ൽ വളരെ ഗുരുതരമായ ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് FIR register ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അതീവ ഗുരുതരമായ വകുപ്പുകൾ FIR-ൽ ഇട്ടിട്ടുണ്ട്. അതായത് അതിലേറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ അവളുടെ ജീവന് തന്നെ ഹാനി വരുന്ന തരത്തിൽ ആ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നതാണ്. അതായത് അത് കൊലപാതക കുറ്റത്തോളം പോലും അല്ലെങ്കിൽ നിലനിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു വകുപ്പാണ് ആ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൗരവമുള്ള വകുപ്പാണ്. ആ വകുപ്പിൽ ജാമ്യം ലഭിക്കാനുള്ള ഒരു തരത്തിലുള്ള സാധ്യതയുമില്ല. പക്ഷേ സ്വാഭാവികമായും ജാമ്യത്തിനുള്ള നീക്കങ്ങൾ രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. കൊച്ചിയിൽ ഇന്നലെ ചില അഭിഭാഷകരുമായി സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ന് തന്നെ ഒരുപക്ഷെ രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സമീപിച്ചാൽ അതിന്റെ തീരുമാനം വരും വരെ പോലീസ് കാത്തിരിക്കുമെന്നും അത് കൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും രാഹുൽ എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ഇങ്ങനെ ബാക്കി നിൽക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടമായി ഇന്നലെ ഈ വിഷയമുണ്ടായതിന് പിന്നാലെ തന്നെ രാഹുലിനെ എൻ്റെ ഫോൺ വിളിച്ച് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലെ, ഫോണിൽ നമ്മൾ വൈകുന്നേരമൊക്കെ വിളിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ഫേസ്ബുക്കിൽ 2 തവണ പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അതിനുശേഷം പോലീസ്.
ശരി ശരി സുനിൽ, ഞാൻ ഒന്നിടപെടുന്നു. ഒന്ന് അവസാനമായി ഒന്നുകൂടെ ജംഷീറിലേക്ക് പോകേണ്ടി വരുന്നു. ജംഷീറെ, ഇപ്പൊ ദിവ്യ, പാലക്കാട്ടെ ഒരു പക്ഷേ ഒരു സ്റ്റാർ ക്യാമ്പയിനറും കൂടിയായിരുന്നു രാഹുൽ.
അതെ, അതെ, വീട് കയറി പ്രചാരണം നടത്തുന്നു.
ഇപ്പൊ കഴിഞ്ഞ
അവിടെ ഇത്ര വിവാദം ഉണ്ടായിട്ട് എല്ലാവരും സ്വീകരിക്കുന്നു അല്ലെ?
വലിയ സ്വീകാര്യത. ഇപ്പൊ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ കേസൊക്കെ പറയുമ്പോഴും അയാളെ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നില്ലല്ലോ, അയാൾ വരുമ്പോഴത്തേക്ക് ആളുകൾ സ്വീകരിക്കുന്നുണ്ടല്ലോ, അയാൾ വരുമ്പോഴത്തേക്ക് സ്ത്രീകൾ കൈ കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ.
സ്ത്രീകൾ മിണ്ടാതെ മുഖം തിരിച്ചു പോകുന്നുണ്ടോ? ഇല്ല.
അപ്പോൾ ആ നിലക്ക് രാഹുലിന്റെ സാന്നിധ്യത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോൺഗ്രസ് അവിടെ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് മുതൽ രാഹുൽ ഉണ്ടാവില്ല എന്ന് വെച്ചാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു 10 ദിവസം മാത്രമേ കോൺഗ്രസിന് മുന്നിൽ പ്രചാരണത്തിനായുള്ളൂ. ഇപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുൽ ഉണ്ടാകില്ല എന്ന ഒരു ചിത്രം തന്നെയല്ലേ അവിടെ ഉള്ളത്? രാഹുലിനെ ഉപയോഗിച്ചുള്ള അവിടുത്തെ കോൺഗ്രസിന്റെ പ്രചാരണ കാലമൊക്കെ കഴിഞ്ഞു എന്നൊരു തോന്നൽ തന്നെയല്ലേ ജംഷീർ അവിടെ ഉള്ളത്?
ദിവ്യ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അതായത് രാഹുൽ ഇനി പഴയ പോലെ രാഹുലിനെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് പാലക്കാട് തുടരാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. നിയമപരമായ മറ്റു കാര്യങ്ങളിലേക്ക് കൂടി കടക്കുന്നതോടുകൂടി നേരത്തെ പറഞ്ഞ പോലെ ആരോപണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് പ്രചരണ പരിപാടികൾ ഉൾപ്പെടെ അദ്ദേഹം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അത് അങ്ങനെ തുടരാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഈ ഇവിടുന്നുള്ള അപ്രതീക്ഷിതമാകൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി പാലക്കാട് അദ്ദേഹത്തിന് ഈ ഒരു ഘട്ടത്തിൽ തുടരാൻ കഴിയില്ല എന്നുള്ളതാണ്. നേരത്തെ ഈ ആരോപണം വന്നെങ്കിൽ പോലും അദ്ദേഹം പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുകയും ക്യാമ്പയിനുകളിൽ പങ്കെടുക്കുകയും സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുകയും നഗരങ്ങളിലൊക്കെ തന്നെ സജീവമായി ഉണ്ടാവുകയും തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, താൻ ഇനി ഇവിടെ ഉണ്ടാകുമെന്ന് മാങ്കൂട്ടത്തിൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനിടെയാണ് ഇപ്പോൾ അതിജീവിത ഇത്തരത്തിൽ മൊഴി നൽകുന്നതും ഇത് കേസാകുന്നതും ട്വിസ്റ്റ് സംഭവിക്കുന്നതും. ഇതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രത്യക്ഷമാകുന്നത്. ഇനി ഒരു തിരിച്ചുവരവിന് അല്ലെങ്കിൽ പാലക്കാട് സജീവമാകാൻ ഒരു പക്ഷേ അദ്ദേഹത്തിന് കഴിയണമെന്നില്ല. കാരണം നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കുന്നു പറയുമ്പോഴും നേതൃത്വം അദ്ദേഹം വന്നതിനെയും അദ്ദേഹം ഇവിടെ പാലക്കാട് പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെയൊക്കെ തന്നെ അത് പോസിറ്റീവായി അല്ലെങ്കിൽ അതിനെ വലിയ തടസ്സങ്ങൾ നിൽക്കാതെ നേതൃത്വം മുന്നോട്ട് പോയിരുന്നു. ഇനി നേതൃത്വത്തിന് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, എന്തായാലും ഒരു വലിയ തിരിച്ചുവരവിനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു
ഇനി അത്തരത്തിൽ
നടത്തിയതായിരുന്നു.
വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് എന്നാണ്. സത്യത്തിൽ ഇത് എക്സ്പെക്ട് ചെയ്ത് കാണില്ല, ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകും, കേസെടുക്കും എന്നതൊക്കെ.
അതെ, വീണ്ടും ഇതിങ്ങനെ ഉയർന്നു വരുന്ന ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസ് താൽക്കാലികമായ സസ്പെൻഷൻ നടപടിയൊക്കെ എടുത്തു. അപ്പോൾ ആ സസ്പെൻഷൻ വെച്ച് ഇനി മുന്നോട്ട് പോകാം, ഇലക്ഷനിലേക്ക് പോകാം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇടുത്തി പോലെ വീണ്ടും ഈ ആരോപണം വരുന്നു, പരാതി വരുന്നു, ആക്ഷൻ വരുന്നു.
അതെ, ഒരു പരാതി വരുന്നു, അതിൽ ദ്രുതഗതിയിലാണ് പിന്നെ നടപടികൾ, ആക്ഷൻസ് ഒക്കെ വരുന്നത് എന്നതാണ്.
ഇനിയിപ്പോ നമ്മൾ കാത്തിരിക്കുന്നത് അറസ്റ്റാണ്.
അറസ്റ്റാണ്.
പത്മകുമാറിന്റെ അറസ്റ്റ് പോലെ നമ്മൾ ഇനി രാഹുലിന്റെ അറസ്റ്റ് എപ്പോഴും ഉണ്ടാകും.
പക്ഷെ ഇനി അതിനു മുൻപ്